ഷോപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ തിരിച്ചു പോകാനുള്ള?
ഫിൻലാൻഡിൽ പോവാ. ഇല്ല, പോന്നില്ല.
ഏവപ്പൊന്നിനെ കിട്ടിയത് ഒരു ഏവപ്പൊന്നിനെ.
നാട്ടിലേക്ക് ഒരു മാസത്തേക്ക് വെക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും സമയം തികയാറില്ല. വരാനായിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ മുതൽ പല പല കാര്യങ്ങൾ പ്ലാനിങ് ഒക്കെ ആയിരിക്കും. പക്ഷെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനിങ് ഒരു വഴിക്കും നടക്കുന്ന കാര്യങ്ങൾ മറ്റൊരു വഴിക്കുമായിരിക്കും.
ഏവക്കുട്ടനെ ഉമിക്കരി ഇട്ട് പല്ല് തേച്ച് കൊടുക്കുക. രാവിലെ എന്തോ കഴിക്കുന്ന രണ്ടുപേരും? ചായയും ബിസ്ക്കറ്റും. ഏവക്കുട്ടന്റെ തലയിലിരിക്കുന്ന പൂവൊക്കെ കണ്ടോ? അമ്മാമ്മ വാങ്ങിച്ചു വെച്ചയാ. ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും കടലക്കറി. എന്താ?
കടലാക്രമണം.
പ്ലാനിങ്ങിലുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ കഴിക്കാൻ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്രാവശ്യം കഴിക്കാൻ പറ്റി. നമ്മുടെ നാട്ടിലെ നല്ല നാടൻ കല്യാണ സദ്യയും പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഓണസദ്യയും പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ മീനുകളും അമ്മ ഉണ്ടാക്കി തരുന്ന ഓരോ പലഹാരങ്ങളും പിന്നെ ചക്ക, തേങ്ങ, പേരയ്ക്ക, നമ്മുടെ തൊടിയിലുണ്ടാകുന്ന പല പല പഴവർഗ്ഗങ്ങളും എല്ലാം നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കാനായി. ദാ ഇതിന് ഞങ്ങൾ പൊങ്ങെന്നാണ് പറയുന്നത്.
മധുരമാ നല്ല.
നല്ല സോഫ്റ്റാ.
പിന്നെ ഈ കൊല്ലം വെള്ളമൊക്കെ കയറിയതുകൊണ്ട് തന്നെ വീട്ടിൽ പച്ചക്കറി കൃഷി തീരെ കുറവായിരുന്നു. അവിടെ ഇവിടെയായിട്ടൊക്കെ എന്തൊക്കെയോ നിപ്പുണ്ട്. അതിലൊന്നാണ് ഇതാ കുമ്പളം പോലെ തന്നെയുള്ള കുറച്ച് നീളമുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞിട്ട്
കുറച്ചുകൂടെ വണ്ണം വെക്കുമായിരുന്നായിരിക്കും.
ഇത് മുള്ളു പോലത്തെ ഈ സാധനമുണ്ട്. ആക്ച്വലി ഇതുകൊണ്ടായിരിക്കും ചിലപ്പോ ഇത് തന്നെ ഒന്നും കേട് വരാത്ത. ഈ സാധനങ്ങൾ അങ്ങനെ കേട് വരുന്ന ഞാൻ കണ്ടിട്ടേ ഇല്ല.
അതെ, നെയ്ക്കുമ്പളം പോലെ ഉണ്ടല്ലോ. നെയ്ക്കുമ്പളം ഇങ്ങനെ തന്നെയായിരുന്നു. ഇനി കുമ്പളം വല്ലതും ആണോ ഇത്?
നെയ്ക്കുമ്പളം കുറച്ചും കൂടെ ചെറുതാ. ഇത് കുമ്പളത്തിന്റെ തന്നെ വലിയ സൈസാ.
വലിയ സൈസ്.
നെയ്ക്കുമ്പളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്രയും വലുതാത്തുള്ളൂ. ഇതിനേക്കാളും കുറച്ച് ടേസ്റ്റ് നെയ്ക്കുമ്പളത്തിനാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
ഈ അമ്പലത്തിലൊക്കെ ഉപയോഗിക്കുന്ന നെയ്ക്കുമ്പളമല്ലേ?
പിന്നെ ദേ ഇവിടെ ഒരു കാച്ചിലൊക്കെ കയറിയിട്ടുണ്ട്. വാഴ കാച്ചിൽ കയറി നിൽക്കുന്നു. കുറച്ച് ചെടികളേ ഉള്ളൂ ഇപ്രാവശ്യം, ഒരുപാട് ചെടികളൊന്നുമില്ല. ഇത് എത്ര വർഷമായതാ അടിനിയാന്ന് അറിയാം? കുറേ വർഷമായതാ. പിന്നെ നമുക്കൊരു പേരയുണ്ട്. പേരയിലാണെങ്കിൽ ഇഷ്ടം പോലെ പേരക്കയൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം കെട്ടി കെട്ടി ഇങ്ങനെ ഇട്ടേക്കുവാ.
ഇന്നലെ ഞങ്ങൾ വിറ്റായിരുന്നു.
കരിക്കുണ്ടോ? എവിടെ കരിക്ക്? മോളിലെല്ലാം കരിക്കുണ്ട്. ഏവാച്ചി ഇന്നലെ പറയുക കാറ്റടിച്ച് കരിക്കും തേങ്ങയെല്ലാം തെങ്ങിന്റെ മുകളിൽ കയറിയിരിക്കുവാന്ന്.
എങ്ങനെ പോയതാ പൊന്നെ?
ദേ അടിനിയും താഴെ വീണ് കിടക്കുന്നില്ലേ? അടിനിയും എടുക്കും നേരെ താഴെ. അതും അതിലുണ്ട്.
ഇത് നല്ല രസമുണ്ടല്ലേ?
ഇത് എത്ര വർഷമായതാന്ന് പറഞ്ഞ.
നമ്മൾ വരുന്ന സമയം ചക്കയുടെ മാങ്ങയുടെ ഒന്നും സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ചക്ക കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ചേച്ചിയുടെ വീട്ടിലെ പ്ലാവിൽ 2-3 ചക്ക കിടപ്പുണ്ടായിരുന്നു. അതതിൽ കിടന്നത് ആ പഴുത്ത് വിണ്ട് കീറിയിട്ടുണ്ട്. ഇതിന് കളർ തീരെ കുറവാണെങ്കിലും നല്ല മധുരമുള്ള ചക്കയായിരുന്നു. അപ്പം ദാ ഒരെണ്ണം എടുത്തിട്ട് ഞങ്ങൾ ഇന്നത് പുഴുങ്ങി കഴിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ചക്ക പുഴുങ്ങി എടുക്കുമ്പോൾ അതിൽ തേങ്ങ ഇട്ട് വേണം നമുക്ക് പുഴുങ്ങി എടുക്കാനായിട്ട്. അതിനായിട്ട് വിനോദ് ഒരു തേങ്ങയും പൊതിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ പൊതിച്ചു കഴിഞ്ഞാൽ അതിൽ തേങ്ങ വെള്ളം കുടിക്കുക എന്നുള്ളതാണല്ലോ പണ്ട് മുതലേ ഉള്ള നമ്മുടെ ഒരു രീതി. അപ്പൊ ആ രീതി തെറ്റിക്കാതെ ആ വിനോദ് തേങ്ങ വെള്ളം എടുത്ത് കുടിച്ചിട്ടുണ്ട്. പണ്ട് അമ്മ തേങ്ങ പൊതിക്കുമ്പോൾ ഈ തേങ്ങ വെള്ളത്തിന് വേണ്ടി ഞാനും എൻ്റെ അനിയനും കൂടെ ഇങ്ങനെ വഴക്കിടാറുണ്ടായിരുന്നു.
ജോസ് എന്താ കഴിക്കുന്നത്?
ദോശയും ഇച്ചിരി പുട്ടും. ഇരുന്ന് ഇന്നാളെ സമയമില്ല. ഇത് നേരത്തെ വെച്ചാൽ കഴിക്കാം.
ഓക്കെ, ജ്യൂസ് കഴി.
ദോശയും ചമ്മന്തി. നാട്ടിൽ വന്ന ഫുഡ് അടിയാൻ വേണ്ടി.
അതെ, പുഴുങ്ങിയ ചക്ക. ദോശ കഴിച്ചു കഴിഞ്ഞാൽ ചക്കയാണോ ഇപ്പൊ കഴിക്കുന്നത്?
ചക്ക വേവിച്ചത്.
മോളൂട്ടി എന്താ കഴിക്കുന്നേ? ദോശ. ശ്രീക്കുട്ടി കഴിച്ചു കഴിഞ്ഞോ? ഇതെന്തോ ബിഗ് ബോസോ? നിങ്ങൾ ഇതിന്റെ ഫാനാണോ?
ഇവര് ബിഗ് ബോസ് ഫാനാ. ഇവിടെ ബോസ് ഇങ്ങനെ കറങ്ങടിച്ചു കിടക്കും.
ഇവിടുത്തെ ബോസ് തേണ്ടേ, ബിഗ് ബോസ്. ഏവക്കുട്ടനെ വീട്ടിലാക്കി നമ്മൾ ചിക്കൻ വാങ്ങിക്കാൻ വന്നതാണ്.
അതെ
ചിക്കൻ വാങ്ങിച്ചോണ്ട് ഇനി നേരെ വീട്ടിൽ പോയി ചിക്കൻ കറി വെച്ച് കഴിക്കാം.
അതെ, കുറെ നാളെ നല്ല നാടൻ ചിക്കൻ കറി കഴിച്ചു.
കഴിച്ചിട്ട്
അപ്പൊ ചിക്കൻ കറിയും കപ്പയാണ് ഇന്നത്തെ നമ്മുടെ മെയിനായിട്ടുള്ള സാധനം.
അതെ
അപ്പൊ നമ്മുടെ വീടിനടുത്ത് തന്നെ ചിക്കൻ സെന്റർ ഉണ്ട്.
അവിടെ ഒന്ന് വാങ്ങിക്കാം.
ഇത് ഷോപ്പല്ല, ഒരു വീടും ഒരു ചിക്കൻ സെന്ററും കൂടിയാണ്. കാട്ടിൽ മാർക്കറ്റ് എന്ന് പറയും ഈ സ്ഥലത്തിന്റെ പേര്. അപ്പൊ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്.
അതെ, വീട്ടിലെ പൈപ്പ് ഒടിഞ്ഞു പോയി, അപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുവാ ഇപ്പൊ പ്ലംബർ വിനോദ്.
അതെ, ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ലേ, അപ്പൊ നമ്മൾ ചെയ്യാന്നുള്ളതാണ്.
അതെ, എന്തോ കഴിക്കുന്നേ?
ചോറുണ്ട്, നല്ല പയർ മെഴുക്കുവരട്ടി, പിന്നെ നല്ല നാടൻ ചിക്കൻ കറി, കപ്പ, ഇതൊക്കെയാണ്.
അതെ, കപ്പ ഇതൊക്കെയാണ്.
സൂപ്പർ പാട്ടല്ലായിരുന്നോ ഏവക്കുട്ടന്റെ? അപ്പൊ ദേ പിറ്റേ ദിവസം വിനോദാനന്ദന്റെ പുറത്തു പോയിട്ട് വന്നപ്പോ പല വെറൈറ്റി ഹൽവയാണ് വാങ്ങിച്ചോണ്ട് വന്നിട്ടുള്ളത്.
അപ്പൊ ഹൽവ കഴിച്ചാലോ നാട്ടില്?
യെസ്.
ഏവയ്ക്ക് ഓറഞ്ച് മതിയോ? അതെ,
ഓറഞ്ച് ഏതാ? കോഴിക്കോട് ഹൽവ ഉണ്ടോ?
കോഴിക്കോടനാണോന്ന് അറിയത്തില്ല, ഏത് നാടനാണെന്ന് എനിക്കറിയത്തില്ല.
ഹൽവ വാങ്ങിച്ചോണ്ടെന്ന് കഴിക്കുവാണ്. ആണോ? ഓറഞ്ച് ആണോ? ഓ, സൂപ്പറാണോ?
ബ്ലാക്ക് ആണ്.
ഇതാണോ നല്ലത്? മഴയെന്ന് പറഞ്ഞാ ഏത് നേരം മഴയാ. പക്ഷെ നാട്ടിലെ മഴയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ? പ്രത്യേക ഇത്രയും ഇങ്ങനെ കുത്തി അവിടെ ഇങ്ങനെ മഴ പെയ്യത്തില്ല.
അവിടെ മഴ പെയ്താ അറിയത്തില്ല, ഇവിടെ മഴ പെയ്താ അറിയാം.
അതെ
കാരണം ഓരോ സാധനങ്ങളും എല്ലാത്തിനും മേളിലും ഒക്കെ വീണ് നല്ല ശബ്ദമാണ്, കാണാനും ഉണ്ട്.
അതെ, നല്ല സൗണ്ടാണ് മഴയ്ക്ക്. അതെ, അറിയത്തില്ല.
അവിടെ മഴ പെയ്താ അറിയത്തില്ല.
ഇവിടെ ഇങ്ങനെ ആ തെങ്ങും തോപ്പിലോട്ടൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്ന ഇങ്ങനെ കാണുമ്പോ ശരിക്കും ഒരു നൊസ്റ്റാൾജിയാ. പോയി കിടന്ന് പുതച്ച് മൂടി കിടന്ന് ഉറങ്ങാനൊക്കെ. ഇവിടെ ആണെങ്കിൽ നമുക്ക് വീടാണെങ്കിൽ ഓടിട്ടേ ആയോണ്ടേ അപ്പൊ മുകളിലത്തെ റൂമിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മഴയുടെ സൗണ്ട് നല്ലോണം കേട്ടോണ്ട് ഉറങ്ങാൻ പറ്റും.
പിന്നെ അവിടുത്തെ വാസ്തു അങ്ങനെയാണ്, അവർ സൗണ്ട് പ്രൂഫ് ആണ്.
സൗണ്ട് പ്രൂഫാണ്. അപ്പൊ നമുക്ക്
അതുകൊണ്ട് സൗണ്ട് അങ്ങോട്ട് റിയൽ ആയിട്ട് അറിയാൻ പറ്റത്തില്ല.
അറിയാനൊക്കത്തില്ല. ഇവിടെ ആണെന്നുണ്ടെ ചാറ്റമഴ പെയ്താലും നല്ല വൈബാണ്.
ഇവിടെ നല്ല അടിപൊളി വൈബാ. ഏവ മഴ നനയുന്നോടി.
ഏവക്കുട്ടന്നെ വീട്ടിൽ വന്ന് വീടൊക്കെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുക. അച്ഛനെ സഹായിക്കുന്ന അച്ഛയോടൊപ്പം പഠിപ്പിച്ചു കൊടുക്കുവാണോ ചേവക്കുട്ടനെല്ലാം? വിനോദാണെന്നുണ്ടെങ്കിൽ രാവിലെ ചക്ക മുറിക്കാൻ പോവാണ്. 2 ചക്ക ഉണ്ടായിരുന്നു, ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ. അപ്പൊ ഒരെണ്ണം അങ്ങ് പഴുത്ത് ചീഞ്ഞു പോയേ.
ഒരെണ്ണം ഇവിടെ കിടന്ന് പഴുത്തു,
അപ്പം സൈഡെല്ലാം അതെ നല്ല ഉണ്ടോന്ന് നോക്കാം, എന്തോന്നറിയത്തില്ല.
സൈഡ് ഇത്രയും കൊള്ളാതോ, നമുക്ക് അകത്ത് നല്ലതായിരിക്കും.
ഇതൊരു കഷ്ടമാണ്, ചക്കയൊക്കെ കിട്ടാതെ വന്നിട്ട് ചക്ക കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അല്ലേ?
മുറിച്ചു നോക്കിയപ്പോഴത്തേക്ക് നല്ല ചക്കയായിരുന്നു അവിടെ, നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചക്കയ്ക്ക് കളർ അല്പം കുറവാണ്. നല്ല ടേസ്റ്റിന് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം ഇങ്ങനെ മഴയത്തൊക്കെ കിടന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു ചെറുതായിട്ട് വെള്ളം പിടിച്ച പോലൊരു ഫീലും ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ചക്കയായിരുന്നു.
മതി മോനെ.
ചുളയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നല്ല വലുപ്പമുള്ള ചുളയാണ്.
വലിയ ചോളയാണ്. പിന്നെ ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരു മെയിൻ ആയിട്ടാ.
സീസൺ എല്ലാം കഴിഞ്ഞു.
സീസൺ എല്ലാം കഴിഞ്ഞു. പിന്നെ ഇതിന് കളറില്ലാത്ത ചക്കയാണ്, പക്ഷെ മധുരമുള്ള ചക്കയാണ്.
നല്ല മധുരമുണ്ട്.
വലിയ ചുളയാണ്, ചക്കക്കുരു ഉണ്ട്, നല്ല ചക്കക്കുരു.
നമ്മുടെ വീട്ടിൽ അപ്പൊ തെങ്ങ് കയറാൻ ആള് വന്നെയാണ്. ഇപ്പൊ ആൾക്കാരെ കിട്ടാൻ ഭയങ്കര പാടാ. ഇതിലങ്ങ് തേങ്ങയൊക്കെ വളരെ കുറവാണ്. പിന്നെ ഓലയൊക്കെ ഉണ്ട് കുറെ ഉണങ്ങിയ, അതെല്ലാം ഇടിയിപ്പിക്കാൻ വേണ്ടിയാ.
ആപ് കഹാ സേ ഭയ്യ? ഛത്തീസ്ഗഡ് സേ.
ഇതാ നോക്കിയാൽ എത്ര വലിയ പൊക്കമുള്ള തെങ്ങാണെങ്കിലും അവർ വളരെ ഈസി ആയിട്ടാണ് കയറി പോകുന്നത്. ഇപ്പം ഈ പണികളെല്ലാം ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ അതിഥി തൊഴിലാളികളാണല്ലോ. അവർക്ക് വലിയ ഡിമാൻഡും ഇല്ല, ജോലി ചെയ്യുക, കൂലി വാങ്ങിച്ചുകൊണ്ട് പോവുക.
ആരാ? എന്താ
ഞാൻ ഇത്രയും ഒരുങ്ങാതെ വരുമ്പോ
പൊന്നുകുടത്തിനെതിരാ പൊട്ട്?
ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട്.
ഏവാ ഇതാരാ?
പാടു ചേച്ചി വന്നതാ പറഞ്ഞിട്ട്.
ആരാ പൊന്നെ? കരിക്ക് തിന്നുമ്പോഴാ പിന്നെ പാറു ചേച്ചി.
അതെ, ചിരിക്കില്ലേ? വിദ്യക്ക് തന്നെ ഇത് നോക്ക്, കമലേമേ, അത് തന്നെ, ആ കുടുംബം തന്നെ ഇത്.
ഇതെല്ലാം ഞങ്ങള് ഒരേ അച്ചിൽ വാർത്തെടുത്തതാ. ബ്ലൂബെറി ജാം കിട്ടിയോ? നല്ല ടേസ്റ്റ് ഉണ്ടോ അവിടുത്തെ?
നമ്മൾ പറഞ്ഞു രാവിലെ ഒരു സ്പൂൺ എല്ലാരും കഴിക്കണം, ഗട്ടിന് നല്ലതാ, നിങ്ങൾ എല്ലാരും കഴിക്കണം.
അത്
ഞാൻ ഇത് എന്തും കൂട്ടി കഴിക്കണമെന്ന് അവൻ എന്തെങ്കിലും കൂട്ടി
എന്ത് വേണേ പാൻ കേക്ക് ഉണ്ടാക്കി കഴിക്കാം. വെറുതെ dosa, dosa is our pan cake.
ഞാൻ പറഞ്ഞു Bread മേടിക്കാൻ പറഞ്ഞു.
ആ ബ്രെഡും കൂട്ടി കഴിക്കാം.
നാട്ടിലെവിടെ റിവ്യൂ ചെയ്യാൻ പോവാണ്.
ആ ഞങ്ങൾ ഇന്നേ വരെ റിവ്യൂ ചെയ്തിട്ടില്ല, പ്രൊമോഷൻ ചെയ്തിട്ടില്ല.
നിങ്ങൾ പോകുമ്പോ പക്ഷെ പോവാണെങ്കിൽ ഒരു സീറ്റ് എനിക്ക് വേണം, നിങ്ങളുടെ വക എനിക്ക് ചെലവാണ്.
എന്തിന്?
അതെന്തോ എല്ലാരും ഗ്രാജുവേഷൻ കഴിയുമ്പോ അവരെ പാർട്ടിയല്ലേ
ഗ്രാജുവേഷൻ കഴിയുമ്പോ അവരവര് പാർട്ടി തരും.
ഗ്രാജുവേഷൻ പാർട്ടി തരാമോ? ഗ്രാജുവേഷൻ പാർട്ടി എവിടെ പോകണം പറഞ്ഞോ?
എവിടെ പോണേ, എവിടെ വരണം ഞങ്ങൾ പറഞ്ഞാ മതി.
ഇവിടുന്ന് 50 സ്റ്റെപ്പാണ്.
സോ ഞങ്ങൾക്ക് വല്ല ലക്ഷറി ഹോട്ടലിലോ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ ഡോക്ടർ ആയതിന്റെ ചെലവ്.
ഒരുപാട് ലക്ഷം
ഇത് പറ്റത്തില്ല.
ചെലവാകുമ്പോ ഗ്രാൻഡ് ആണ്.
ഇനി ഇങ്ങോട്ട് കാശ് വാരാ കിടക്കുമല്ലേ, ഡോക്ടർ ആയില്ലേ,
ഇനി അവിടെ പോണം.
PG കോച്ചിങ്ങിന്
ഓക്കെ
കമലേമ ഇപ്പൊ ചോദിക്കും വയസ്സ് എത്രയായി, കല്യാണം.
കല്യാണം.
മോൻ പറയുന്നേ ഞാൻ പറഞ്ഞു നീ കല്യാണം കഴിഞ്ഞിട്ട്.
ആ അതെ കണ്ടോ,
ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ പറയുന്നു.
അമ്മ അവളാദ്യം വലുതാവട്ടെ, നല്ലോണം പഠിച്ച്.
അതെ, എത്ര പേര് ചോദിക്കും.
അവരോട് എല്ലാരോടും പറഞ്ഞ ഇപ്പഴേ ഒന്നുമില്ല.
ഞാൻ പറഞ്ഞു കുഞ്ഞ് പഠിക്കുക.
അതെ, കല്യാണാലോചനകൾ ക്ഷണിക്കുന്നില്ല കേട്ടോ.
ഈ പെണ്ണുങ്ങളെ ഞാൻ പറഞ്ഞു കുഞ്ഞ് പഠിക്കുക, നീ എന്തോ പഠിക്കുക, ജോലി കിട്ടിയില്ല. ഞാൻ പറഞ്ഞു ആ ജോലിയിൽ ഇച്ചിരി കൂടെ മികച്ച ജോലിക്ക് വേണ്ടി
ജോലി കിട്ടിയില്ലേന്നോ? ഇല്ല.
ജോലി കിട്ടിയിട്ടില്ല, ഡോക്ടർ ആയതേ ഉള്ളൂ, ഇനി ജോലി കിട്ടണം. ഇല്ല ഇന്റർവ്യൂ കഴിഞ്ഞ പ്രാവശ്യം എത്ര പേര് വിളിച്ചു, ഈ പ്രാവശ്യം വിളിച്ചു.
ഇന്റർവ്യൂ ഞാൻ വിളിച്ചോ? പറഞ്ഞില്ലേ കൊടുക്കത്തില്ല.
നമ്മളങ്ങനെ ഇന്റർവ്യൂ കൊടുക്കാനും മാത്രം വലിയ സെലിബ്രിറ്റീസ് ഒന്നും അല്ലല്ലോ.
അന്നയുടെ ഫാമിലിയൊക്കെ ഇല്ലേ, അവരാണെന്നുണ്ടെങ്കിൽ നമ്മളോട് ഇപ്പൊ ആരെങ്കിലും ഒക്കെ ഇൻട്രോഡ്യൂസ് ചെയ്യത്തില്ലേ നമ്മളെ. അപ്പൊ പറയും ഇവർ അവിടുത്തെ ഭയങ്കര സെലിബ്രിറ്റീസ് അതാ ഇതാന്നൊക്കെ പറയും.
ആയിരിക്കും.
അവിടുത്തെ പോപ്പുലേഷൻ വെച്ച് അവരത് കണക്കാക്കുന്നത്. ഈ കേരളത്തിലെ പോപ്പുലേഷൻ വെച്ച് ഇത്രയും 1.5 മില്യൺ എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ല. നമ്മളിപ്പോ ഒരു ചാനലിലൊക്കെ ചെന്നിരുന്ന എന്തെങ്കിലുമൊക്കെ അവർ നമ്മളോട് ചോദിക്കും, അതൊക്കെ ഇതാരാ, ഇതൊക്കെ എവിടുന്ന് വരുന്നു, അങ്ങനെയൊക്കെയുള്ള ചീത്തവിളികളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും.
ആ താഴെ വരും, ഇതാരാ?
പക്ഷെ നമ്മുടെ ചാനലിൽ വന്നിട്ട് നമ്മൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ ആരാന്ന് ചോദിക്കുന്ന പോലെ അല്ലേ?
അതുപോലെ അതെ.
അതെ. അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ പറയും. അത്രയ്ക്ക് വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടുമില്ല. ഇപ്പൊ ഇഗ്ലു ഉണ്ടാക്കി അതൊക്കെ ന്യൂസിലൊക്കെ ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട് എന്ന് കരുതി ഇപ്പം എല്ലാവരും അതൊന്നും കാണണമെന്നോ അങ്ങനൊന്നും ഇല്ല. അതൊക്കെ നമ്മുടെ ചെറിയ ഫണ്ണിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാ. അല്ലെങ്കിൽ നമ്മൾ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ ആണെങ്കിൽ ചാനലിലൊക്കെ പോയി ഇന്റർവ്യൂ കൊടുക്കും.
അത് ശരിയാ.
അതുകൊണ്ടാണ് ഞങ്ങൾ പോവാത്ത.
അല്ല, ഭയങ്കര പേഴ്സണൽ ആയി പോകും. നമുക്ക് അങ്ങനെ അത്രയും പേഴ്സണൽ കാര്യങ്ങളൊന്നും അത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഒരുപാട് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുമില്ല.
ആ, അതിന്റെ ആവശ്യമില്ല. ഈ ഓൺലൈൻ ചാനലിൽ ഇന്റർവ്യൂ കൊടുക്കേ ചെയ്യരുത്.
പിന്നെ
സംബന്ധിച്ചിടത്തോളം ഇതിനു വേണ്ടി റെഡിയായി നിൽക്കുന്ന ഗ്രൂപ്പിനെ അവർക്കറിയുള്ളൂ. ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര മോശമാണ്.
അതെ അതെ അതെ, നമ്മളെ യൂസ് ചെയ്ത് നമ്മളെ ഇങ്ങനെ ഇതാക്കും.
അവർക്ക് റീച്ച് മതി, അവർ നമ്മളെ യൂസ് ചെയ്യണം.
അപ്പൊ അതിന്റെ ആവശ്യം നമുക്കില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ആൾക്കാർ അറിഞ്ഞാൽ മതി.
ഇതുകൊണ്ട് നമുക്ക് ബെനിഫിറ്റും ഇല്ല. നമ്മൾ ഇന്റർവ്യൂ കൊടുക്കാൻ പറ്റും എന്തോ കാര്യം.
അതെ, ഇപ്പൊ നമുക്ക് സെലിബ്രിറ്റീസ് ആണോ നമ്മളെ അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കൂടെ അറിയപ്പെടുന്ന ആ ഒരു അറിവ് മാത്രം നമുക്ക് മതി, അത്രേ ഉള്ളൂ.
മതി. അതെ, കൊളാബായിരിക്കുമല്ലേ അവരുദ്ദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആവാനോ
കൊളാബ് ചെയ്യാനാ എല്ലാരും, പക്ഷെ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. പാർവച്ചിന്നൊന്ന് വിളിച്ചേ,
നമ്മുടെ പാർട്ടിയാ.
ലേഖാമ്മ തിരക്കില്ല നീ.
ഒന്ന് വിളിച്ചേ പാർവച്ചിന്ന്. ഇവിടുന്ന് പോയി കഴിയുമ്പോ വിളിക്കും പാർവച്ചി
ശരിയെന്നാ
ആ നാളെ വാ.
നാണിമേ എന്നൊക്കെ വിളിക്കും.
വരാം.
ടാറ്റ കൊടുക്കുന്നാ.
ടാറ്റാ.
നമ്മുടെ വീട്ടിലതേ പേരയ്ക്ക വിളഞ്ഞു കിടക്കുകയാണ്. അതിപ്പോ പിച്ചാൻ പോവാണ്.
കവറിട്ട് കെട്ടി വെച്ചേക്കോ കിളി കൊത്തായിരിക്കാന്.
കുഞ്ഞു പിച്ചിക്കോ,
കണ്ടോ?
ഇങ്ങോട്ട് കാണിച്ചേ, കാണിച്ചേ ഇങ്ങോട്ട്.
ആ എന്ന് കാണിച്ചു ഫോണിലോട്ട്. എന്തോ പൊന്നെ പേരയ്ക്ക,
ദാ വീട്ടിലെ പേരയ്ക്ക
നല്ല പഴുത്ത പേരയ്ക്ക.
മുറിച്ച് കഴിക്കാം.
വാ.
ഞാൻ കഴിക്കാം. നല്ല മധുരമുണ്ട്.
നല്ല മധുരമാണല്ലേ? സൂപ്പറാണോ പൊന്ന? അപ്പൊ ഇന്ന് നമ്മൾ ചക്കയപ്പമാണ് ഉണ്ടാക്കിയത്. ചക്ക ഇങ്ങനെ അരച്ചിട്ട് അതിനകത്ത് പൊടിയൊക്കെ ഇട്ട് വാഴയിലയിൽ ഇങ്ങനെ അട പോലെ ഉണ്ടാക്കിയെടുത്തു.
അതെ.
അപ്പൊ എന്താ അതാണ്, അത്രയ്ക്ക് ഉറപ്പില്ല അല്ലേ, കാരണം പൊടി കുറഞ്ഞു പോയി, ചക്ക അരച്ചത് കൂടിയും പോയി. പക്ഷെ ടേസ്റ്റ് ഭയങ്കര കൂടുതലാണ്, ചക്കയുടെ തന്നെ ഫ്ലേവർ കിട്ടുന്നുണ്ട്. നല്ല കോരി തിന്നുന്ന വരുമോ ഇതിങ്ങനെ അങ്ങോട്ട് ആയില്ല, ശരിക്കും ആയില്ല. പൊടി കൂടുതലിട്ടിരുന്നെങ്കിൽ
ഇത് ചക്കയപ്പമാണോ എന്താന്ന് അറിയില്ല, ചക്ക പായസം പോലെ.
ചക്ക പായസം പോലെ ആയിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഇലയിൽ ഇങ്ങനെ ഇലയുടെയാക്കാൻ നോക്കിയതാ. പൊടി കൂടുതലിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല കട്ടിയിൽ കിട്ടിയേനെ അല്ലേ?
അല്ലേ?
എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഏവക്കുട്ടൻ അയിലമീമി മത്തിമീമി ചൂരമീമി ഒക്കെ കഴിച്ചു വന്നു. അപ്പം മത്തിമീമി ചൂരമീമി ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്.
മത്തിമീമിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ നല്ലോണം വെട്ടി വൃത്തിയാക്കി തേച്ചൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ തേച്ചൊക്കെയാണ് ഉളുമ്പൊക്കെ കളഞ്ഞിട്ടൊക്കെ.
അതെ.
ഇവിടുത്തെ സ്റ്റൈൽ ഇങ്ങനൊക്കെയാണ്, നാടൻ സ്റ്റൈല്.
അതെ.
അല്ലേ, ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് തേക്കും.
അതെ, തേക്കും,
അപ്പോഴത്തേക്ക് അതിന്റെ ആ ഉളുമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ.
സ്മെല്ലൊക്കെ മാറുമെന്നാ പറയുന്നത്.
അപ്പം മത്തി നല്ല രീതിയിൽ വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ മീമിയൊക്കെ വറുത്ത് കഴിക്കാനാ ഇഷ്ടം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ വറുത്തത് മാത്രമേ തിന്നത്തുള്ളൂ, ചോറുണ്ണാനല്ലേ.
അതെ, ചോറുണ്ണാൻ അങ്ങോട്ടിരിക്കും, എന്നിട്ട് മീൻ വറുത്തെല്ലാം കഴിച്ചോണ്ട് ഇറങ്ങി അങ്ങ് പോകും.
അതെ അതെ,
ആണ് നമ്മളിത് മത്തി ഇപ്പൊ വാങ്ങിച്ച് ഇനി വറുത്തോണ്ടിരിക്കുകയാണ്. മത്തിയൊക്കെയാണ്
വറുത്തോണ്ടിരിക്കുകയല്ല, മുറിച്ചോണ്ടിരിക്കുക.
മുറിച്ചോണ്ടിരിക്കുക, വറുക്കാൻ വേണ്ടി മുറിച്ചോണ്ടിരിക്കുക.
അതെ.
അപ്പം അതാണെന്നുണ്ടെങ്കിൽ മുള്ളൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാൻ. മത്തിക്കകത്തൊക്കെ നിറയെ മുള്ള.
മത്തി ഇച്ചിരി മുള്ള, അയിലയൊന്നും കുഴപ്പമില്ല.
പിന്നെ മത്തിമുട്ട അഥവാ പനിഞ്ഞി നമ്മൾ മസാലയൊക്കെ തേച്ച് വറുത്തെടുത്തിട്ടുണ്ട്.
കൊള്ളാല്ലേ?
അപ്പോൾ ദേ ഉച്ചയായപ്പോഴത്തേക്ക് നമ്മുടെ ഊണെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നമ്മൾ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് ഇടയ്ക്ക്
പിന്നെ വീടൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം, ഒരുപാട് പൊടിയൊക്കെ പിടിച്ച് കിടക്കുവാണ്. അപ്പം നമ്മൾ വീട്ടിലില്ലാത്തതല്ലേ, അപ്പം പ്രായമായ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇതൊക്കെ വൃത്തിയാക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
എന്താ പൊന്നെ?
വേണ്ട.
വേണ്ട വേണ്ട, വരണ്ട. കുറേയൊക്കെ പൊടി പോയല്ലേ തുടച്ചപ്പോ.
ആ കൊറേയെല്ലാം പോയി, ഇനിയുണ്ട്. എത്ര തൂത്താലേ മാറത്തില്ല ഇവിടുത്തെ പൊടി എന്നൊക്കെ പറഞ്ഞു.
ഇങ്ങനെ ഫുൾ വെന്റിലേഷൻ അല്ലേ, അപ്പം പൊടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
വന്നാലും പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വെളിയിലോട്ട് പോകത്തില്ല, അകത്തോട്ട് കയറിയാൽ.
അതെ
പിന്നെ നമുക്ക് പ്രായമായ അച്ഛനും അമ്മയാണെങ്കിൽ അവർക്ക് ഒരുപാടൊന്നും തൂക്കാനും തുടയ്ക്കാനും ഒന്നും പറ്റത്തില്ലല്ലോ, അവരുടെ പരിമിതികളൊക്കെ ഉണ്ടല്ലോ.
അതെ.
തന്നെ കിടക്കുവാ, തലയും കുത്തി വീഴും.
തെന്നി കിടക്കോ കുഞ്ഞും കൊണ്ട് കേറാതെ, എവിടെട്ടും കേറാതെ വൃത്തിയാക്കുക. തെന്നു ഇവിടെ. അച്ഛൻ ഇവിടെ വൃത്തിയാക്കോ പൊന്നെ കേറാതെ. എന്നാ ഇവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുക.
വേണ്ട.
ഇയാളെങ്ങോട്ടാ വരുന്നേ? എന്തിന്? ഓ വേണ്ട, അതിന്റെ ആവശ്യമില്ല, അവിടെ ഇരുന്നു. ആ നാടെങ്ങനുണ്ട്? സൂപ്പറാണോ? സൂപ്പറാ. അതാരാ പൊന്നെ?
അപ്പം നമ്മൾ നാട്ടിൽ വന്ന സമയത്ത് ആദ്യത്തെ വീഡിയോയിൽ മോളൂട്ടിയെ കാണിച്ചപ്പോൾ പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കുട്ടിയാണോ നാട്ടിലാക്കിയിട്ടാണോ നിങ്ങൾ പോയേക്കുന്നതെന്നൊക്കെ. ഇത് വിനോദിൻ്റെ സിസ്റ്ററിൻ്റെ ഇളയ മോളാണ്, സൗഭാഗ്യ ഷൈൻകുമാർ എന്നാണ് പേര്. വീട്ടിൽ ഞങ്ങൾ മോളൂട്ടി എന്ന് വിളിക്കും.
ആരാ? ആരാ? കസിൻ. എവിടെ കസിൻ? ആരാ?
അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇനി വൈകുന്നേരത്തെ ചായ കുടിക്കാം.
നാടൻ കൊല, നാടൻ കൊല കണ്ടോ?
അതെ,
ബനാനി.
ബനാനി
അതെ, ബനാനി കഴിക്കാം.
വലിക്ക.
വലിച്ചിട്ട് വരുന്നില്ല, വലിക്ക്. ആ ഏയ് കിട്ടിയോ? ഇനി തെളി വിളിച്ച് കഴിക്കും, കഴിക്ക്.
ഏവക്കുട്ടൻ്റെ അമ്മുമ്മ വന്നിട്ടുണ്ട്.
ചേട്ടാ ഇതെന്ത് വട്ടം കറങ്ങുന്നു? ഞങ്ങൾ ഇതിലേ വന്നപ്പോ
ഏവാ.
പട്ടാട ക്ലാസ് എടുത്തിട്ട് ഷോന്ന് എടുത്ത് വലുത ചെറുത്.
ഇത് കറക്റ്റാ.
അല്ല അല്ല, ഇത് വരുമോ?
അപ്പൊ അമ്മുമ്മ വന്ന ഏവക്കുട്ടന് എന്താ ഉടുപ്പൊക്കെ കൊണ്ട് തന്നിട്ട് പോയിട്ടുണ്ട്. എന്റെ അമ്മയുടെ സിസ്റ്ററാണത്.
എന്തിനു വന്നയാ?
മീൻ വാങ്ങിക്കാൻ വന്നു.
ഇപ്പൊ ദാ നമ്മള് മീൻ വാങ്ങിക്കാനാണ് വന്നിട്ടുള്ളത്.
പച്ചക്കറിയും കൂടെ വാങ്ങിച്ചിട്ട് പോകാന്ന് കരുതി മീൻ വാങ്ങിച്ചു. കണ്ടേ, ആയില ചെങ്കലവ.
അയില ചെങ്കളവ,
ഇനി കുറച്ച് പച്ചക്കറി.
പിന്നെ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങി.
അങ്ങനെ ദാ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അന്റെ തീക്കുട്ടി പട്ടുപാവാടയൊക്കെ ഇട്ട് വരുന്നുണ്ടോ? ഉണ്ടോ?
വാ.
അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിൽ ഊണിന് വിനോദിന്റെ ചേച്ചിയും ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ മുകളിൽ കയറി വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നത് ഏവക്കുട്ടൻ പറയുകയാണ്, അമ്മ മുകളിൽ കയറി ഇതാ വീഡിയോ എടുക്കുന്ന, ആയിരത്തി മുകളിൽ കയറി എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലതേ, ഈ ഇതിന്റെ ഇത് തിന്നുന്ന പോലെ അതും തിന്നുന്നു. ആ
പാത്രം അങ്ങനത്തെ ആയതുകൊണ്ട്.
വേണ്ട ചേച്ചിക്ക് മതിയാണ്.
തേങ്ങ പൊതിക്കല്, ഉണക്കല്, ഇതൊക്കെ പഴയ തേങ്ങയാണേ, തിരുവ് തേങ്ങ. എണ്ണ ആട്ടിക്കാനാണല്ലേ?
ആ, ഇതിനകത്ത് പൊങ്ങുണ്ട്.
ഇതിന് നമ്മൾ പൊങ്ങെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കിളിച്ച തേങ്ങയ്ക്കകത്ത് ഇതുപോലെ ഉണ്ടാവും പൊങ്ങ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല സോഫ്റ്റുമാണ്, നല്ല മധുരമായിരിക്കും. ചില തേങ്ങയിലൊക്കെ ഇതുപോലെ വലിപ്പമുള്ള നല്ല പൊങ്ങ് കിട്ടും, ചിലതൊക്കെ ചെറുതായിരിക്കും.
അങ്ങനെ തേങ്ങ വിട്ടെല്ലാം കഴിഞ്ഞല്ലേ? ഇപ്പം എന്തേ ഇത്രയും തൊണ്ടായി അമ്മയ്ക്ക് തീയരിക്കാൻ.
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ദാ നമ്മുടെ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സ് ഏവക്കുട്ടനെ കാണാനായിട്ട് നമ്മുടെ വീട്ടിൽ വന്നതാണ്. ഏവക്കുട്ടനോട് ഫോട്ടോയൊക്കെ എടുക്കാനും അവളോട് സംസാരിക്കാനും ഒക്കെ ആയിട്ട് അവർ വളരെ ഇഷ്ടത്തോടെ വന്നതാണേ.
ബൈ ബൈ കൊടുത്തേ കൂട്ടാ. പറ, ബൈ ബൈ പറ.
തന്നെ പോകുന്നു.
ടാറ്റാ. ഒരു ബൈ ബൈ കൊടുത്തേക്കാം അവർക്ക്. ടാറ്റാ കൊടുക്ക്.
അങ്ങനെ അവർ വന്ന് ഏവക്കുട്ടൻ്റെ കൂടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിട്ടാണ് അവർ തിരിച്ചു പോയത്.
എന്തൊരു ഡേഞ്ചർ ആണല്ലേ ഇവിടൊക്കെ. ഇത്രയും വലിയ സിറ്റിയാണ് ഈ ഒരു ഭാഗത്തൊക്കെ. എന്ന് റോഡ് പണിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. ആൾക്കാരൊക്കെ സൈഡിൽ നിന്നൊക്കെ എടുത്തങ്ങ് ചാടുവാണേ.
അതെ
സത്യം പറഞ്ഞാൽ പേടിയാണ് ഇങ്ങോട്ടൊക്കെ വരാനായിട്ട്. കണ്ടില്ലേ, കുറച്ച് സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും ഒക്കെ വെട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരെയൊക്കെ നമുക്ക് കാണാം. അതായത് സൈക്കിളിലൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ നമുക്ക് അറിയത്ത് പോലുമില്ല. ഒന്നുമില്ലെങ്കിൽ ഇവരൊക്കെ ഈ റിഫ്ലക്ടറെങ്കിലും വെക്കണം ശരീരത്ത്.
അതെ, നമ്മളിപ്പോ ബൈക്കിലും കാറിലും ഒക്കെ പോകുന്നവരൊക്കെ കാണത്ത് പോലും ഇല്ല ഇവിടെ.
ആൾക്കാർ വരുന്ന, അതെ, നടന്നു പോകുന്ന ഒരു ബൈക്കിലും സ്കൂട്ടറിലും പിന്നെ ഈ സൈക്കിളിലും ഒക്കെ വരുന്ന ആൾക്കാർ റിഫ്ലക്ടറെങ്കിലും വെക്കുക എന്നുള്ളതാണ്.
ബസ്സുകാരൊക്കെ നമ്മൾ വഴി ഉണ്ടാക്കി കൊടുക്കണം, നമ്മുടെ സൈഡിൽ കൂടെ പോയാലും.
ശരിക്കും നമ്മുടെ നാട്ടിൽ നിയമങ്ങളൊന്നുമില്ല. തോന്നുന്ന സൈഡിൽ കഴിഞ്ഞ് വരികയും പോവുകയും ഓവർടേക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ദേ നമ്മൾ തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ദാ വിനോദിൻ്റെ ചേച്ചിയുടെ കല്യാണ വീഡിയോ എടുത്ത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പിള്ളേർ. ദാ വിനോദും ചേച്ചിയും വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന സീനാണ് ഈ കാണുന്നത്.
അപ്പോൾ രാവിലെ ഞങ്ങൾ എണീറ്റ് ഇന്നലെയൊക്കെ വാങ്ങിച്ച പാലൊക്കെ എടുത്തിട്ട് ഞങ്ങൾ സേമിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് പാല് വാങ്ങിക്കാനായിട്ട് രാവിലെ ഏവാച്ചിയും കൂട്ടി പോവാണ്.
രാവിലെ എണീറ്റപ്പോൾ കുടിക്കാൻ പാലും ഇല്ല, ചായ ഉണ്ടാക്കാൻ പാലില്ല. അപ്പം പാല് വാങ്ങിക്കാൻ വന്നതാണ്. ആ രാവിലെ 6-6:30 ആയതേ ഉള്ളൂ. ഷോപ്പിലും റോഡിലൊന്നും തിരക്കൊന്നുമില്ല, എല്ലാവരും എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പം എന്താ നമ്മൾ പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് തിരികെ പോവുകയാണ്. ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോസായിട്ട് എടുത്തിരിക്കും. കാരണം അവിടെ പോയി കഴിയുമ്പോൾ നമുക്കിതൊക്കെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ. ഏവക്കുട്ടനും ഇതൊക്കെ കാണാൻ ഭയങ്കര സന്തോഷമാണ്.
ഇവിടുത്തെ റോഡുകൾ ചെറുതായി ചെറുതായി വരും.
അതെ, റോഡുകൾ ഓരോ ദിവസം ചെറുതായി വരുന്നു, വണ്ടികൾ കൂടി വരുന്നു. അയ്യോ, അപ്പൊ ഇതാ കണ്ടില്ലേ, ഈ തോടിന്റെ സൈഡിൽ കഴിഞ്ഞാണ് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്.
പണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ വല വീശാനൊക്കെ വരുന്നു.
ഓഹോ, മിക്കവാറും തോണ്ടി കിടക്കും. നമ്മള് നാട്ടിൽ വന്നിട്ട് സിനിമ കാണാൻ പോവാണല്ലേ?
അതെ
ചേച്ചിയും അളിയനും ഒക്കെ ഉണ്ട്.
അതെ.
അപ്പം അവരെയും കൂടെ പിക്ക് ചെയ്യണം. ആഹാ, കുലുങ്ങാൻ തുടങ്ങി. വണ്ടിയിലോട്ട് കയറി കഴിഞ്ഞാൽ കുലുക്കം തുടങ്ങും. അതാണ്.
വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് പോകുമ്പോഴാ പ്രശ്നം.
അതെ, വയറിറച്ച് ഫുഡ് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം ദഹിച്ചോളും വളരെ പെട്ടെന്ന്.
അതെ.
എക്സസൈസാ നല്ല, ശരീരം മൊത്തം ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി അല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങള് ഇന്ന് കാണാൻ പോകുന്ന സിനിമ ഏതാ വിനോദേ?
ഹൃദയപൂർവ്വം.
ഹൃദയപൂർവ്വം. നാളെയും പോകുന്നുണ്ടല്ലേ?
നാളെ ഏതായിരുന്നു മറ്റേ ലോകയോ?
എന്തോ ലോക. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സിനിമയ്ക്കൊക്കെ പോണമല്ലോ. ഏവക്കൂട്ടനെ നോക്കാൻ ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് പോവാന്നുള്ളതാണ്.
അതെ.
അവരെല്ലാം റെഡി ആയിട്ടാണ് നിപ്പുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് അവരെയും കൂട്ടി സിനിമയ്ക്ക് പോവാം. അപ്പൊ എല്ലാരും കേറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ സിനിമ കാണാൻ പോവാണ് അല്ലേ?
അതെ.
ശ്രീകുട്ടിയാണ് എല്ലാവിധ മുൻകരുതലും എടുത്തോണ്ടാ വന്നിരിക്കുന്നത്. ശ്രീകുട്ടിക്ക് കാറെ കയറിയാ അപ്പൊ ഛർദിക്കണം.
പ്രിക്കോഷൻസ് ഉണ്ട്.
അവള് കാറെ കയറുന്നത് തന്നെ ഛർദിക്കണം. അപ്പൊ ദേ നാരങ്ങയും കവറും ഒക്കെ എടുത്ത് മുൻകരുതലുമായിട്ടാ വന്നിരിക്കുന്നത്.
അതെ.
മോളൂട്ടിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല അല്ലേ മോളൂട്ടി? എല്ലാം മാച്ചിങ് മാച്ചിങ് ഒക്കെ ആണല്ലോ, ഉടുപ്പും ക്ലിപ്പും. അത് മാമി വാങ്ങിച്ച ക്ലിപ്പല്ലേ? അടിപൊളിയാ കേട്ടോ. ഒരാളിവിടെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടോണ്ടിരിക്കുന്നു, ഫോട്ടോ ഒക്കെ എടുത്ത്. അങ്ങനെ നമ്മള് സിനിമ കാണാനായിട്ട് വന്നിട്ടുള്ളത് എംലാലിലാണ്. അപ്പൊ ലാലേട്ടന്റെ പടമായ ഹൃദയപൂർവ്വം കാണാൻ ലാലേട്ടന്റെ സ്വന്തം എംലാലിലാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. കാറൊക്കെ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ഞങ്ങൾ ഹോട്ടലിൽ ചെന്നപ്പോ ഏവയ്ക്ക് ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യമായിട്ട് സിനിമയ്ക്ക് വന്നപ്പോ അരമണിക്കൂർ മുന്നേ എത്തിയിട്ടുണ്ട്.
അതെ.
സാധാരണ സിനിമ തുടങ്ങി തുടങ്ങി പകുതിയാവുമ്പോഴാണ് ചെല്ലുന്നത്.
കാരണം പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പാടാ.
അതെ, ഇന്ന് എന്തായാലും പാർക്കിംഗ് ഒക്കെ കൃത്യമായിട്ട് കിട്ടിയോണ്ട് നമ്മളിതാ ഇവിടെ വന്നിനി വെയിറ്റ് ചെയ്യാൻ പോവാണ്.
അതെ. എല്ലാവർക്കും കൊടുക്കണ്ടേ?
എല്ലാവർക്കും കൈമാറണ്ടേ?
വേണ്ട.
കൈമാറി കൈമാറി പോകണ്ടയാ.
കുടുംബക്കാരെല്ലാം ഒന്ന് നോക്കണേ.
കുടുംബക്കാരെല്ലാം ഇങ്ങോട്ട് നോക്കേണ്ടതാണ്.
അങ്ങനെ പടം തുടങ്ങി ഇന്റർവെൽ ആയപ്പോൾ നമ്മൾ പോയി ഇതാ ജ്യൂസും കോഫിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു.
എവിടെ പോയി?
ഏത് വാങ്ങി?
ഹലോ. അപ്പൊ ഇന്റർവെൽ ആയപ്പോഴത്തേക്ക് നമ്മൾ പോപ്കോണും കോഫിയും ജ്യൂസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളെ അറിയുന്നവരുണ്ടായിരുന്നു. കുറെ ആൾക്കാർ എല്ലാരും വന്ന് സംസാരിച്ചല്ലേ.
നല്ല പടമായിരുന്നു. ഹൃദയപൂർവ്വം ഫാമിലിയായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വന്ന് കാണാൻ പറ്റിയ പടമായിരുന്നു.
പോവാം, എല്ലാരും ഓക്കെ അല്ലേ?
യെസ്, എല്ലാരും കേറി പടമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പോവാണ് അല്ലേ? നാളെ രണ്ടുപേർക്ക് സ്കൂളിലൊക്കെ പോകണ്ടതാണ്.
ഓണം കഴിഞ്ഞിട്ട് ഓണത്തിന്റെ ഒരു വൈബിന്ന് മാറാതെ അത്തപ്പൂക്കളെ ഇട്ടുകൊണ്ടിരിക്കുന്ന അച്ഛനും മോളും.
ഏവപ്പെട്ടനെ ഇപ്പൊ എന്നാ പോടണം.
നമ്മളാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വെച്ച് രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ അത്തപ്പൂ ഇടുകയാണ്. കാരണം കുഞ്ഞ് നാട്ടിൽ വന്ന ദിവസം തൊട്ട് രാവിലെ എഴുന്നേറ്റ് അത്തപ്പൂ ഇടുന്നുണ്ട്. തിരുവോണം കഴിഞ്ഞും പോയി. തിരുവോണം വരാണല്ലോ 10 ദിവസം നമ്മൾ അത്തപ്പൂ ഇടുന്നത്.
ഇനി ഫിൻലാൻഡിൽ പോയിട്ട് എന്താ എടുത്തത്?
അതേന്ന് ഫിൻലാൻഡിൽ പോയിട്ട് എന്തോ ചെയ്യും അല്ലേ? ഫിൻലാൻഡിൽ പോകുന്നുണ്ടോ കുഞ്ഞ്?
ഇഷ്ടമാണോ ഫിൻലാൻഡിൽ പോയി? അതോ ഇവിടെ നിൽക്കാനാണോ ഇഷ്ടം?
മേക്കപ്പ് ഒക്കെ ഇട്ട് വെച്ചേക്കുവാ പുഷ്പലത ചേച്ചി. ഏക്കൂട്ടന്
ഇഷ്ടമാണോ ഇവിടെ നിൽക്കാൻ?
അത്തപ്പൂ സൂപ്പറാണോ ഏക്കൂട്ടാ? എന്തൊരു അടിപൊളിയായിട്ട് ഇടുന്നേന്ന് നോക്കി.
ഇഷ്ടം എന്താ
ഇത് കണ്ടോ എവിടെ ഇടുന്നേന്നൊക്കെ നോക്കി. ഓ വാവ്, കണ്ടോ ആ സ്റ്റൈലൊക്കെ കണ്ടോ?
മതി.
അപ്പം നമ്മൾ വീണ്ടും ഇന്ന് മീൻ വാങ്ങിക്കാനായിട്ട് പോവാണ്.
പൊട്ട് പോയോ? എന്തിനാ പൊട്ട് കളഞ്ഞേ? പൊട്ടെന്തിനാ കളഞ്ഞേ? കളഞ്ഞോ?
അങ്ങനെ നമ്മൾ മീൻചന്തയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന വലിയ തെരണ്ടിയാണേ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
എന്തെടുക്കും എല്ലാരും കൂടെ?
കൊപ്രയായിരിക്കും അട്ടിക്കാനോ?
അടിച്ച് വെളിച്ചെണ്ണ എടുക്കാം അല്ലേ?
അതെ
നമ്മുടെ വീട്ടിലെ തന്നെ തേങ്ങയാ. ഇതെല്ലാം കഴിഞ്ഞ ദിവസം നമ്മൾ പൊട്ടിച്ചില്ലായിരുന്നോ?
അതെ.
അപ്പം അത് അവിടെ പകുതി ഇങ്ങനെ അരിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് ചെറുതായിട്ട് ഉണങ്ങായി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കും. അപ്പോൾ പെട്ടെന്ന് നല്ലോണം ഉണങ്ങി കിട്ടും. അപ്പോൾ നല്ല വെളിച്ചെണ്ണ കൂടുതൽ കിട്ടുമെന്ന് തോന്നുന്നു അല്ലേ? നല്ലോണം ഉണങ്ങി കഴിയുമ്പോൾ അതിനുവേണ്ടി എടുത്തോണ്ടിരിക്കുക. ഇപ്പൊ കുറവാ അല്ലേ?
ഇപ്പൊ തേങ്ങ കുറവാ.
ഇങ്ങനെ ഉണങ്ങാൻ തുടങ്ങുമ്പോൾ നല്ല മണമാണ് കൊപ്രയ്ക്ക്.
ഇത് കണ്ടോ, ഈ ഉണങ്ങിയത് ഉണങ്ങാത്തതും പെട്ടെന്ന് അറിയാൻ പറ്റും.
കണ്ടോ കളർ ഇങ്ങനെ വ്യത്യാസം.
കളറ് കണ്ടോ? ഇത് വൈറ്റ് കളറാ, ഇത് കുറച്ച് നല്ല ഡ്രൈ ആയിട്ടിരിക്കും.
അതെ, ഇതാ കണ്ടോ. അപ്പം ഇതിനാണ് ഇങ്ങനെ ഉണങ്ങി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും കൊപ്രയ്ക്ക്.
മധുരം ഇങ്ങനെ കൂടി കൂടി വരും.
ആ ടേസ്റ്റും ഇങ്ങനെ വരും.
ആ എണ്ണയുടെ ആ ടേസ്റ്റും വാ നിറയെ കൊപ്രയായിരിക്കും.
അപ്പൊ ഇങ്ങനെ പെറുക്കി പെറുക്കി കൊപ്രായിരിക്കും. കൊപ്ര തിന്നുന്നതേ വിനോദിന്റെ ചുണ്ടത്തൊക്കെ ഏവാച്ചി അതുപോലെ തന്നെ. ഏവയ്ക്ക് അറിയത്തില്ല എങ്ങനെ മുറിക്കുന്നതെന്ന്. ചിരണ്ടി ചിരണ്ടി ഇങ്ങനെ തിന്നോണ്ടിരിക്കുക.
അപ്പോൾ എല്ലാവർക്കും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞങ്ങ് എടുക്കാം.
ഏവക്കൂട്ടൻ ഇവിടെ ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നു
ഞാൻ കണ്ടിടാം.
അല്ലേ? കണ്ടോ എന്ത് കഷ്ടപ്പെട്ടല്ല അരിയുന്നേന്ന് നോക്കി.
അരിഞ്ഞതെല്ലാം നമ്മൾ കൊണ്ടുവന്ന് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉണക്കാൻ നേരത്തെ
നിരത്തി നിരത്തി ഇടുമ്പം പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടും.
അതെ,
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്നുകൂടെ ഒന്ന് ചിക്കി കൊടുക്കണം. വായിലെല്ലാം കൊപ്രയാണ്, അതാ സംസാരിക്കുന്നത്.
എല്ലാവരുടെയും വായി കൊപ്ര.
അതെ, കൊപ്ര ഉണക്കുമ്പോ എന്തായാലും വായിൽ കൊപ്ര എന്തായിരിക്കും, വാരി വാരി തിന്നുകൊണ്ടിരിക്കും. ഒരു ആ ഇനി ഇത് അരിയാനുള്ളതായി കിടക്കുന്നത്. ഇതെല്ലാം ഇനി വായിൽ നമുക്ക് കൊണ്ടുപോയിട്ട് ഇനി അരിഞ്ഞുകൊണ്ട് വരാം കേട്ടോ. അതുകൊണ്ട് ഇതേ കൊണ്ടുവന്ന് നിരത്തണം.
ഉണക്കാനിടാം.
വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര ഡിമാൻഡാ അല്ലേ? ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് വെളിച്ചെണ്ണ കൊടുക്ക് വെളിച്ചെണ്ണ കൊടുക്കുന്നു. ഇല്ല, ഇപ്പം നമുക്ക് ഉപയോഗിക്കാൻ തന്നെ ഇല്ല.
ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങോട്ടേക്ക് ഭയങ്കര
അതെ. കുഞ്ഞു പൊളിക്കുന്ന കാണിക്കാനോ? കാണിച്ചു കൊടുക്കുക. കുഞ്ഞൊരു കത്രികയുടെ അത് മുറിച്ചെടുത്തിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ മുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. കൈ ഒന്നും മുറിക്കല്ലോ.
ഒരു മണിക്കൂറായി മുറിക്കുന്നു.
ഒരു മണിക്കൂറായി ഇത് മുറിയുന്നില്ല, ഭയങ്കര കഷ്ടപ്പാടാ.
അതിന് മൂന്ന് പീസ് മുറിച്ച്,
അതെ അതെ, ഇത് 2-3 കുഞ്ഞു പീസ് മുറിച്ച് വെച്ചേക്കുന്നുണ്ടോ? ഏവക്കൂട്ടം മുറിച്ചത്.
ഏവേ മുറിച്ച്.
ഏവക്കൂട്ടന്റെ നേതൃത്വത്തിൽ ഞങ്ങള് ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. കണ്ടോ, പിച്ചാത്തി വെച്ച് മുറിക്കാൻ വയ്യാത്തോണ്ട് കൈ വെച്ച് മുറിച്ച് കടിച്ച് മുറിച്ച് എങ്ങനെങ്കിലുമൊക്കെ ഇടും.
കടിച്ച് മുറിക്കും. എങ്ങനെ
കണ്ടോ, കൈ മുറിക്കല്ലോ കേട്ടോ, എന്തോ ചെയ്താലും. നാട്ടിൽ വന്ന് ജോലിയാ.
ഫിൻലാൻഡിൽ പോയാ വാങ്ങാണ്,
ഫിൻലാൻഡിൽ പോയാൽ വാൻ പണിയണം, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അടുക്കള പണി ചെയ്യണം, കൊപ്ര അണക്കണം, സകലമായ പണി, റെസ്റ്റ് ഇല്ലാത്ത പണിയാ.
കൊപ്ര കണക്കണം, എല്ലാം ഒരു റെസ്റ്റ് ഇല്ല.
കണ്ടോ, ആ
പീസ് മുറിച്ച്.
5 പീസ് മുറിച്ചു നിരത്തി കൊടുക്കാം അല്ലേ?
അങ്ങനെ നമ്മുടെ കൊപ്ര മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ട് വേണം നമുക്ക് ആട്ടിച്ചെടുക്കാൻ.
അപ്പം നമ്മൾ ഇന്നും ഒരു സിനിമയ്ക്ക് പോവാണ്.
അതെ, പിന്നെ ലോകയാണ്.
7:30-ക്കാണ് ഷോ. ലോക. അതെ, അപ്പം ഏവക്കുട്ടനെ ഞങ്ങൾ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അവള് കരയുന്നോണ്ട് അമ്മ അവളെയും കൊണ്ട് ഷോപ്പിലേക്ക്, അവിടെ അടുത്തൊരു ഷോപ്പിലോട്ട് പോയേക്കുവാണ് അല്ലേ?
അതെ.
ഏവക്കുട്ടൻ കരയുന്നോണ്ടേ ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് ബൈക്കിൽ അവിടോട്ട് ചെന്നിട്ട് കാർ എടുത്തിട്ട് പോവാം. ഏവക്കുട്ടനെ പേടിച്ച് നമ്മൾ ഇറങ്ങിയ കാരണം കുറച്ച് നേരത്തെയല്ലേ എത്തിയിട്ടുള്ളത്. പിന്നെ ചെന്ന് പാർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പാർക്കിങ്ങിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ആ 10-20 മിനിറ്റ് അവിടെ ഇരിക്കേണ്ടി വരും.
കുറച്ച് നേരത്തെയാണ് എത്തിയത് അല്ലേ? അപ്പൊ എന്താ ലിഫ്റ്റ് വന്നു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലല്ലേ? ഫസ്റ്റ്, അതെ. ആ
അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ കുറേ കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. കുട്ടികളാണ് നമ്മുടെ കൂടുതൽ വീഡിയോസൊക്കെ കാണുന്നത്, നമ്മളെ തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നത്. അവരാണ് പേരൻസിനൊക്കെ കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ ആരാണെന്നൊക്കെ. അപ്പം ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടു കൂടി അവരുടെ ഫോട്ടോസൊക്കെ എടുത്തു.
അങ്ങനെ സിനിമ കഴിഞ്ഞ് ഇറങ്ങി. വിനോദാണെന്നുണ്ടെങ്കിൽ ഒരു തട്ടുകടയിൽ കയറി ചിക്കൻ ഫ്രൈയും പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാം.
അതെ, നമ്മുടെ വീടിന് അടുത്ത് തന്നെ ഉള്ളൊരു തട്ടുകടയാണ്. അപ്പൊ പണ്ട് പോലെ നമ്മളുടെ ശീലമാണ് ഈ വൈകുന്നേരമൊക്കെ സിനിമയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അവിടെങ്കിലും കയറി എന്തെങ്കിലും തട്ടുദോശയും ഓംപ്ലേറ്റും ഒക്കെ കഴിക്കുന്നത്. പക്ഷെ ഹരിപ്പാട്ടോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് തട്ടുകടകളുണ്ട്, അടിപൊളി ഫുഡൊക്കെ ഉണ്ട്. അപ്പൊ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ റോഡ് പണിയും മാങ്ങാത്തൊലിയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പാടാണ് അങ്ങോട്ട് പോകുന്ന കാര്യം ആലോചിക്കുമ്പോഴേക്കും.
അതെ, അങ്ങനെ നമ്മള് കാർ ഇനി വിട്ടിട്ട് ബൈക്കിൽ പോണം.
അതെ, അതൊരു ചടങ്ങ്.
അത് വേറൊരു ചടങ്ങ്.
ബൈക്ക് എടുത്തു, ഇനി ബൈക്കിൽ പോവാം.
അപ്പം നമ്മളോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ വീട്ടിലേക്ക് വഴിയില്ലേ എന്നൊക്കെ. ശരിക്കും വഴിയുണ്ട്, ഇതൊരു പഞ്ചായത്ത് റോഡ് തന്നെയാണ്. മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ ശോകമായിട്ട് കിടക്കുന്നതേ ഉള്ളൂ. നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന ചിക്കൻ ഫ്രൈയും പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ ഉറങ്ങാൻ കിടന്നു. നാട്ടിലെ ഇനി ഒരുപാട് വിശേഷങ്ങൾ വരാനുണ്ട്. അതൊക്കെയായിട്ട് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.